നമ്മുടെ കൂടെ നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് ഇന്ന് വന്നിരിക്കുന്നത് മലയാളത്തിലുള്ള സൗന്ദര്യം അല്ലെങ്കിൽ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സിലൊരു പ്രത്യേക സ്ഥാനമുള്ള അഭിനേത്രി, നമ്മുടെ സ്വന്തം വിനയ ചേച്ചി. So let's welcome Vinaya Prasad. അപ്പോൾ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പൊ ചേച്ചി, നമുക്ക് ഇന്ന് അറിയേണ്ട വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 90s മുതലുള്ള സിനിമ അല്ലെങ്കിൽ അവിടെ മുതൽ ഇപ്പോ ഈ 2020 അല്ലെങ്കിൽ 21-ലൊക്കെ നിൽക്കുമ്പോൾ ചേച്ചി എല്ലാത്തിന്റെ ഒരു ഭാഗമാണ്.
ആ. ഉം. അതെ.
അപ്പൊ എങ്ങനെയാണ് ആ ഒരു കാലഘട്ടത്തെ ഒന്ന് വേർതിരിച്ച് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ ഒരു എക്സ്പീരിയൻസ്?
ഇപ്പോൾ 80s 90s, 80s ഞാൻ സിനിമ കാണുന്ന സ്ത്രീ മാത്രമായിരുന്നു.
ആ
അപ്പോൾ 90s മുതൽ ഞാനും പങ്കെടുക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് അവിടെയുള്ള സബ്ജക്റ്റ് അത് വന്ന് കുടുംബമാണ്.
ആ
കുടുംബം എന്ന് വെച്ചാൽ എങ്ങനെയാ? അനിയൻ, ഭാര്യ, ഭർത്താവ്, അമ്മാവൻ, ഇത് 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 തന്നെയാണ് സർക്കിൾ.
ഭാര്യ, ഭർത്താവ്, അമ്മ, അച്ഛൻ, അമ്മാവന്മാര്.
ആ കുടുംബ സബ്ജക്റ്റിലുള്ള ബോണ്ടേജ് ഇപ്പോഴത്തെ സിനിമയിൽ കുറച്ച് കുറവാണ്.
അതെ, അതിപ്പം കന്നഡയാണെങ്കിലും മലയാളം എല്ലാം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയായിരിക്കും.
എല്ലാം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ മലയാളത്തിൽ ചെറിയ പ്രത്യേകത ഉണ്ട്. മലയാളം ഫിലിംസ് സ്ക്രീൻ പ്ലേ ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അത് വ്യത്യസ്തമാണ്.
ആ
എന്തെന്നറിയില്ല, സെയിം സ്റ്റോറി കന്നഡയിലെടുത്താൽ, തെലുങ്കിലെടുത്താൽ, അല്ലെങ്കിൽ തമിഴിലെടുത്താൽ അതൊരു കുറച്ച് വേറെ പോലെ ടച്ച് ഉണ്ടാവും.
ആ
മലയാളികൾ അത് എടുത്താൽ എന്ന് ഡയറക്ഷൻ ചെയ്തിട്ട് അവരത് പ്രസൻറ്റ് ചെയ്താൽ അതിന് വേറൊരു ലുക്കാണ്, വേറെ ഒരു ഇംപ്രസീവ് സ്ക്രീൻ പ്രസൻസ് ആണ്.
ആ ഓ ഹോ ഹോ അതെ അതെ
തീർച്ചയായിട്ടും ഇത് ഞാൻ കമ്പാരിറ്റീവായിട്ട്.
അതെ, ചേച്ചി ഒരുപാട് ലാംഗ്വേജിൽ അഭിനയിച്ചുകൊണ്ട് ഡെഫിനറ്റ്ലി അത് അറിയാൻ പറ്റും.
അതെ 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 അതെ
അതെ, ഈ പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ടെന്ന് പറഞ്ഞ സിനിമയില്ലേ, അത് എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിലൊരു ട്രെൻഡി ആയിട്ടുള്ളൊരു മൂവി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആയിരുന്നു.
<laughs> അതെ അതെ
പെൺകുട്ടികൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ചേച്ചിയാണെങ്കിലും വേറൊരു ലുക്കിലായിരുന്നു. ആൻഡ് അതിലൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് ഞാൻ ഇങ്ങനെ കേട്ടു, കാർ ഓടിച്ചപ്പം ക്യാമറ, അതെന്തായിരുന്നു?
അതെ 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 ക്യാമറ. <laughs> ഞാൻ കാർ ഓടിക്കണം കേട്ടോ.
ആ
കാർ ഓടിക്കുന്നത് ആ ട്രാഫിക്കിലൂടെ ആയിരുന്നു. ട്രാഫിക് ഇന്നത്തെ കാലത്തെ പോലെ ഉണ്ടായിരുന്നില്ല.
ഇല്ല. ആ
പക്ഷെ എനിക്കൊരു ക്യാമറ ഇവിടെയാണ് കെട്ടിവെച്ചിരിക്കുന്നത്. എനിക്ക് പേടിയാ, ഭയങ്കര പേടി, എങ്ങനെയാ ഓടിക്കുന്നത്. സോ എനിക്കത് അത്രയും പ്രാക്ടീസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്തായാലും ലൈസൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓട്ടാൻ തുടങ്ങിയിട്ട് നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറയുമ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ സൈഡിലേക്ക് കൊണ്ടുപോയി. ക്യാമറമാൻ ചാടിപ്പോയി. അപ്പോൾ ക്യാമറ താഴെ വീണു പോയി.
ആ
എന്നാലും പക്ഷെ സ്റ്റഡി ക്യാം ഒക്കെ അറ്റാച്ച്ഡ് ആയിരുന്നു, അതുകൊണ്ട് ഒന്നും പറ്റിയില്ല, രക്ഷപ്പെട്ടു, ക്യാമറ രക്ഷപ്പെട്ടു.
അതെ അതെ, രക്ഷപ്പെട്ടു.
പക്ഷെ കാർ നിർത്തി. ഞാൻ ശരിക്കും കൊണ്ടുപോയി ആ പ്ലേസിലെ കാറ് നിർത്തി.
കറക്റ്റായിട്ട് സൈഡിൽ പോയി ഒതുക്കി.
അതെ അതെ,
ആൻഡ് ഭയങ്കര ഫൺ ഒരു ലൊക്കേഷൻ ആയിരിക്കുമല്ലോ അത്.
ഭയങ്കര അന്നെന്ന് വെച്ചാൽ ഞാൻ ജഗതി സാറിനെ ഭയങ്കര മിസ് ചെയ്യുന്നു.
അതെ, ഭയങ്കര ഫൺ. ആ
ഇപ്പോഴത്തെ എല്ലാ സിനിമയിലും ഓരോ ക്യാരക്ടറും അവർ ചെയ്യാൻ പറ്റാവുന്ന ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഞാൻ ഓർത്ത് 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 ജഗതി സാർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും, ജഗതി സാർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും എന്നൊക്കെ ഓർത്തോർത്ത് പറയും.
ഓ
ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
അതെ,
ആ സിനിമയിൽ വെച്ച് ജഗതി ശ്രീകുമാറിന് എന്തോരു Comedy ആയിരുന്നു, ഭയങ്കര Comedy.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. കൽപ്പന ചേച്ചി അതിന് കട്ടയ്ക്ക് നിൽക്കുന്നു, ഉർവശി ചേച്ചി.
അതെ അതെ, ഉർവശി ഉണ്ടായിരുന്നു, കൽപ്പന ഉണ്ടായിരുന്നു. അത് പിക്നിക്കാ ആ സിനിമ, ഷൂട്ടിംഗ് ഒന്നുമല്ല, പിക്നിക് തന്നെയാ.
അതെ, പിക്നിക്.
നന്നായിരുന്നു, ഭയങ്കര happy.
അതെ, Thank you. എന്തായാലും കുറെ നല്ല വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു. എൻ്റെ കയ്യിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, റാപ്പിഡ് ഫയർ ക്വസ്റ്റ്യൻസ് ആണ്.
ആ
അപ്പം ഒരുപാട് ഇങ്ങനെ ആലോചിക്കാണ്ട് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാം.
ആ ആ
ആദ്യം this or that എന്ന് പറഞ്ഞ സെഗ്മെന്റ്. അപ്പൊ ചേച്ചി ഏതാണോ അത് പറഞ്ഞാൽ മതി. Mohanlal in comedy or Mohanlal in action, ഏതാണ് ഇഷ്ടം?
Mohanlal in comedy.
Comedy. Mohanlal Shobhana or Mohanlal Vinayaprasad?
Mohanlal Shobhana definitely.
Mohanlal Shobhana. Mohanlal Vinayaprasad ഇല്ല.
അത്രക്കില്ല.
ഇനി കേരള ഓർ കർണാടക?
കേരള കർണാടക.
ഓ, ഇനി മണിച്ചിത്രത്താഴ് ഫിലിം സെറ്റിൽ ആരാണ് കൂടുതൽ റീടേക്സ് എടുത്തത്?
ശരിക്ക് പറഞ്ഞാൽ ആരും എടുത്തില്ല, ആരും എടുത്തില്ല.
ആരും എടുത്തില്ല. ഒരു സിംഗിൾ അല്ലെങ്കിൽ രണ്ട് ടേക്കിലൊക്കെ ഓക്കെ ആക്കിയല്ലേ എല്ലാവരും?
ഓ, 1 or 2 takes maximum എല്ലാവരുടെയും.
ഓ, ചേച്ചി ഒരു ബയോഗ്രഫി ഇതാണെങ്കിൽ ടൈറ്റിൽ ഓഫ് your biography
അയ്യോ, അത് ചിന്തിക്കണം, ചിന്തിക്കണം, ചിന്തിക്കണം.
ചിന്തിക്കണം അല്ലേ? ഡെഫിനറ്റ്ലി നമ്മളത് കുറച്ച് സമയം തന്നിരിക്കുന്നു, ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി.
അതെ അതെ. ആ,
ഇനി ഒരു ജസ്റ്റ് ഒരു ഇമാജിൻ, ഓക്കെ, ജസ്റ്റ് തിങ്ക്, ഒരു സൂപ്പർ പവർ കിട്ടിയാൽ ചേച്ചി എന്തായിരിക്കും അതെന്തായിരിക്കും ആ സൂപ്പർ പവർ വേണം എന്നുള്ളത് എന്തായിരിക്കും? ഏതൊരു
ചതിക്കുന്നവരൊക്കെ കൊല്ലും,
ഒന്നുകൂടെ പറഞ്ഞ് ചതിക്കുന്നവരെയൊക്കെ കൊല്ലും, ചതിക്കുന്നവരൊക്കെ ചേച്ചി കൊല്ലും.
ഒക്കെ കൊല്ലും, സത്യം. ആ, വേണ്ട വേണ്ട, എന്തിനാ ആൾക്കാരെ ചതിക്കുന്നത്?
അതാണ് കാരണം, അത് വേണ്ട നമുക്കല്ലേ, ചതി നമുക്ക് ആവശ്യമില്ല.
ആ ആ
അതെ, അപ്പൊ അങ്ങനെ ഒരു സൂപ്പർ പവർ ചേച്ചിക്ക് ഉണ്ടാവട്ടെ. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. Night drive?
No no no,
No. Night drive craze ഇല്ല. Gossip?
not at all.
Fighting with kids?
No, I play with kids.
Play with kids. അയ്യോ, അത് പറഞ്ഞപ്പോ തന്നെ ഒരു കുഞ്ഞു കുട്ടിയായി.
Yes, I play with kids.
ഇനി മൈൻഡിൽ ആദ്യം വരുന്ന ഒരു ആൻസർ പറയണം. ഫസ്റ്റ് വരുന്ന ഏതാണോ ആൻസർ? ചേച്ചിയുടെ first celebrity crush?
Celebrity crush zero.
Zero. ആരും ഉണ്ടായിരുന്നില്ല കന്നഡ ആ സമയത്തൊന്നും?
യാരുണ്ടായിരുന്നില്ല. No crush.
No crush.
See, liking is different, crush is different.
അതെ,
If you ask me about the liking, I have several people. If you ask me about the crush, nobody.
crush zero.
Zero.
Okay.
<laughs>
First car ഏതായിരുന്നു?
Ambassador.
Ambassador. First proposal?
My husband.
First autograph കൊടുത്തൊരു moment, first autograph.
When I was 10 years old.
ആ,
10 വർഷത്തിൽ ഒരു കഥ പറയുന്ന ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. 3 മിനിറ്റിൽ ഒരു കഥ പറയണം.
ഓക്കെ ഓക്കെ, കഥ പറയണം.
അപ്പോൾ ഞാൻ ഏതോ ഒരു മഹാരാജന്റെ കഥ പറഞ്ഞു. അത് 3 മിനിറ്റിൽ ശരിക്ക് കഥ പറഞ്ഞ് തീർത്തു.
എൻഡ് ചെയ്തു.
അപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ആ ആ,
അപ്പോൾ ഞാൻ സംസാരിക്കുന്ന കന്നഡ വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എൻ്റെ ക്ലാസ് ടീച്ചർ പോലെ വന്നിട്ട് വിനയ ഇതിൽ പേര് എഴുതി കൊടുക്ക് എന്നാണ് ചോദിച്ചത്.
അച്ചോ. ആ, അപ്പൊ ആ സമയത്തുള്ളത്
അപ്പോൾ when I was in 10th year, 10 വയസ്സുള്ളപ്പോൾ
അത് കൊള്ളാം. അത് ശരിക്കും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ആൻസർ ആയിരുന്നു. അടിപൊളി. ചേച്ചി ചെയ്ത ഒരു മിസ്റ്റേക്ക്, ഫസ്റ്റ് മിസ്റ്റേക്ക്
ഒരു 25 പൈസ ഞാൻ മോഷ്ടിച്ചിരുന്നു.
എവിടെന്ന്? അച്ഛന്റെ പോക്കറ്റിൽ നിന്ന്.
അച്ഛൻ്റെ പോക്കറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ അങ്ങനെ പണം ചേഞ്ച് ഒരു ഇതിൽ ഒരു കപ്പിൽ വെച്ച് ഒരു കബേർഡിൽ വെക്കുമായിരുന്നു.
അവ്വ. ആ
എനിക്കൊരു സീനിയർ സ്റ്റുഡൻറ്റ് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. ഒരു 2 വർഷങ്ങൾ ഫെയിലായി കഴിഞ്ഞിട്ട്.
ആ, ഓ
ഞാനിത് പറയുന്നത് ഞാൻ 2ാം ക്ലാസ്സിലുള്ളപ്പോഴാണ്.
ഓക്കെ. ചേച്ചി സെക്കൻഡ് ക്ലാസ്സിലായിരുന്നു.
ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായിരുന്നു.
ആ ആ,
അപ്പോൾ ഒരു പൂജയ്ക്ക് വേണ്ടി കാശ് വേണമായിരുന്നു. എല്ലാവരും ഒരു 25 പൈസ ആണ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്.
ഓക്കെ.
അപ്പോൾ എന്നോട് ആ മറ്റേ കുട്ടി ചോദിച്ചു, നീ അമ്മയോട് പറയാതെ എനിക്ക് വേണ്ടി ഒരു 25 പൈസ കൊണ്ടുവരണം, നീ പറഞ്ഞു പോയാൽ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോകുന്നാണ് പറഞ്ഞത്.
ആ, അയ്യോ. ആ, ബ്ലാക്ക്മെയിൽ ചെയ്തു.
ബ്ലാക്ക്മെയിൽ ചെയ്തു. അപ്പോൾ ഞാൻ രാത്രി മുഴുവൻ ചിന്തിച്ച് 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 പാതി രാത്രിയിൽ പോയിട്ട് ഒരു 25 പൈസ എനിക്ക് തന്നിരുന്നു, എൻ്റെ വക എനിക്ക് തന്നിരുന്നു.
ആ അതെ, ചേച്ചിക്ക് തന്നു. ആ
അല്ലാതെ 25 പൈസ മോഷ്ടിച്ച് ബാഗിൽ വെച്ചിട്ട് ബാഗ് ഇങ്ങനെ പിടിച്ചിട്ടാ കിടന്നത്.
ആ,
അപ്പം അമ്മയ്ക്ക് അറിയാതിരിക്കുവോ ഇതെന്തടി ബാഗിൽ എടുത്ത് ഒരൊറ്റടി കൊടുത്തു.
അതെ. അയ്യോ,
ഇങ്ങനെയാണ് മോഷ്ടിക്കുന്നതെന്ന് പിന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്.
ഇങ്ങനെ അതെ, ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നെ.
പക്ഷേ ഞാനൊരു റിക്വസ്റ്റ് ചെയ്തു, ഞാൻ ആ കുട്ടിയെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് വഴക്ക് പറയരുതെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു.
എന്നാ അമ്മയോട് പറഞ്ഞു. ആ
അപ്പോൾ അമ്മ സമ്മതിച്ചു. അപ്പോൾ നിനക്കാണ് നല്ല ബുദ്ധിയുള്ളത്, ഞാൻ എങ്ങനെയെങ്കിലും ഇത് കൈകാര്യം ചെയ്തോളാം, പക്ഷേ ഇത് ടീച്ചറിനെ അറിയിക്കാം, അല്ലാതെ ഇത് ശരിയാവുന്നില്ല എന്ന്.
ആ,
അങ്ങനെയാണ് ഞാനത് ചെയ്തത്. എൻ്റെ മിസ്റ്റേക്ക്.
മിസ്റ്റേക്ക്. അയ്യോ, അതെ, ഫസ്റ്റ് മിസ്റ്റേക്ക് എന്നൊക്കെ പറയുമ്പോ ഓർക്കാൻ പറ്റിയ അടിപൊളി ഒരു കഥയായിരുന്നു കേട്ടോ അത്.
അതെ. <laughs> okay.
Thank you so much. വളരെ രസകരമായിട്ട് കുറേ നല്ല വിശേഷങ്ങൾ, അതായത് ആൻസറിന്റെ കൂടെ കുറെ കഥകളും വിശേഷങ്ങളും ഒക്കെ അതിന്റെ കൂടെ വന്നു. Thank you ചേച്ചി. വിനയ് ചേച്ചി ഒരു സ്പെഷ്യൽ ടാലന്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാല്ലേ, നമ്മൾ അധികം കാണാത്തൊരു ടാലന്റ് ആണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അശ്വതി വരുമ്പോൾ ചോദിക്കാം. അപ്പോൾ let's welcome Aswathy Sabu. Aswathy, അതായത് പാട്ട് പാടുന്നതും അങ്ങനത്തെയൊക്കെ ഒരുപാട് ഡാൻസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളിവിടെ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വിസിലിംഗ് എന്ന് പറയുന്നത്, മ്യൂസിക്കൽ വിസിലിംഗ് എന്ന് പറയുന്ന ആ ഒരു ആർട്ട് ഫോം, അതെങ്ങനെയാണ്? പണ്ട് സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ റോട്ടിൽ കൂടെ പോകുന്ന ഇങ്ങനെ പയ്യന്മാർ പോകുമ്പോൾ അവരെ ശൂളം അടിച്ച് വിളിക്കാറുണ്ട്, അങ്ങനെയാണ് ഈ ഇഷ്ടം വന്നത്?
<laughs> ഇല്ല ഇല്ല,
ചെറുപ്പത്തിലെ അങ്ങനെയുള്ളൊരു ശീലം ഉണ്ടെങ്കിലും നമ്മളത് ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു.
ഹൈഡ് ചെയ്ത് വെച്ചു. അതെ, ഹിഡൻ ടാലന്റ് ആയിട്ട് വെച്ചു.
എന്ന് വെച്ചാൽ അതെ അതെ, അല്ല അത് അങ്ങനെയല്ല, നമ്മൾ പെൺകുട്ടികൾ ചൂളടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ അതെ.
ചൂളടിക്കാൻ പാടില്ലല്ലോ. അതെ.
അപ്പം അതുകൊണ്ടിട്ടത് നമ്മൾ പുറത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. വീട്ടിലിരുന്ന് ചൂളമടിക്കും, കുയിലൊക്കെ പാടുമ്പോൾ അതിൻ്റെ ഒപ്പം ചൂളമടിക്കുന്നതെല്ലാം.
ആ, കുയില് പാടുമ്പോ അതിന്റെ കൂടെ പാടിയാണ് ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്തിരുന്നത് അല്ലേ?
ആ, അതല്ലേ.
അതെ അതെ അതെ.
ആ.
കുയില് കൂകുമ്പോ.
ഇതൊരു നല്ല സാധനമാണ്.
അതെ.
ആ.
സത്യത്തിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു ആർട്ട് ഫോം ആക്കാൻ വേണമെങ്കിൽ അല്ലേ?
പിന്നെ അതെ.
അത് പെൺകുട്ടികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതല്ലേ? ചേച്ചിക്ക് അറിയോ ചൂളടിക്കാൻ ചെയ്ത്?
അതെ. ഇല്ല, എനിക്കറിയില്ലെന്ന്.
എന്നാലും ഒരു ചെറിയൊരു സൗണ്ട്
ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കാറ്റ് കൂടുതലായിരിക്കും അതില്.
കാറ്റ് കൂടുതലായിട്ട്. അതെ, അത് ശരിക്കും നല്ല ഡിഫിക്കൽട്ടാ.
സൗണ്ട് വരില്ല.
നമ്മളിങ്ങനെ പറയുമ്പോ കാറ്റേ വരുന്നുള്ളൂ.
ആ. ആ. ആ.
എനിക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ് ചൂളമടിച്ച് കറങ്ങി നടക്കാൻ, പക്ഷെ പറ്റുന്നില്ല.
ആ. ആ.
അപ്പൊ അതിനെ കുറിച്ച് പറയൂ,
വിവാഹശേഷമാണ് നമ്മൾ സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യാൻ തുടങ്ങിയത്.
കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത്. അത് ശരി. അപ്പൊ വിവാഹശേഷം, അതായത് ഹസ്ബൻഡിന്റെ അടുത്ത് ഇങ്ങനെ കാര്യം, ചേട്ടാ എനിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്താ പറഞ്ഞത്?
ഓ, ഫാന്റാസ്റ്റിക്.
അല്ല, ഹസ്ബൻഡ് ചുവട്ടിലാണല്ലോ നമ്മൾ പാടി പഠിക്കണത്.
ഓ, ഹസ്ബൻഡിന്റെ ചെവിയിലാണ് പാടി പഠിച്ചത്.
അത് ശരി.
പാവത്തിനെ രാത്രി ഉറക്കാൻ വിടാണ്ട്
എപ്പോഴും വീട്ടിൽ തന്നെ,
<laughs> So romantic, so nice.
ചൂള ഭയങ്കര റൊമാൻറ്റിക്കും ആണ് പറഞ്ഞ പോലെ കേട്ടോ
അതെ.
വീട്ടിൽ നമ്മൾ സ്ഥിരം ഹസ്ബൻഡും മക്കളുമാണല്ലോ ഇത് കേട്ടോണ്ടിരിക്കണത്.
കേൾക്കുന്നത്. അപ്പൊ ഇത് ലിംക അങ്ങനെ എന്തെങ്കിലും റെക്കോർഡ്സ് ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടോ?
കുറച്ച് മലയാളികളും നോർത്ത് ഇന്ത്യൻസൊക്കെ എല്ലാവരും കൂടി ചേർന്നിട്ട് ലിംക റെക്കോർഡ് ചെയ്തായിരുന്നു എറണാകുളത്ത് വെച്ച്, ഇന്തോനേഷ്യൻ റെക്കോർഡ് അങ്ങനെ ചെയ്തായിരുന്നു.
അത് ശരി. ആൻഡ് ചേച്ചി ഇതൊരു ആർട്ട് ഫോം ആക്കി എല്ലാവരും അംഗീകരിക്കണം, അതുകൊണ്ട് ഞാനിത് കുറച്ചു പേരെ പഠിപ്പിക്കണം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, നമുക്കിത് പഠിപ്പിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ പാട്ടിനോടുള്ളൊരു താല്പര്യം, നന്നായിട്ട് വിസിൽ ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ, പാട്ടിനോടുള്ളൊരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി പ്രാക്ടീസ് ചെയ്ത് അതിനകത്തോട്ട് വരാവുന്നതേ ഉള്ളൂ.
പറ്റില്ല, ഇതൊരു സെൽഫ്
എന്ന് വെച്ചാൽ എൻ്റെ ബ്രദറാണ്.
ഉള്ളൂ. യെസ്, ഇതാരാണ്? ബ്രദറാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം.
ആ
നമസ്കാരം ചേട്ടാ, പേര്?
നമസ്കാരം. അനിൽ.
അനിൽ. അപ്പോ അതായത് പെങ്ങളുടെ ഈ ചൂളമടി ശീലം നിർത്തണം എന്ന് വിചാരിച്ചിരുന്നു എപ്പോഴെങ്കിലും?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
അതിന് നമ്മൾ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ആ, കുഞ്ഞിലേ മുതൽ അറിഞ്ഞപ്പോഴാണെങ്കിലും ചേട്ടൻ അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
യെസ്. ചേട്ടൻ ചൂളടിക്കുവോ?
ഞാൻ ചൂളം അടിക്കില്ല, ഞാൻ തബല വായിക്കും.
തബല വായിക്കും. അത് ശരി.
ഏയ്.
അപ്പൊ ഒരു കലാകുടുംബം തന്നെയാണ്.
അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പൊ എന്താ വേറെ എന്താ ജോലി ചെയ്യുന്നത് എവിടെയാണ്?
ഇപ്പം ഞാനൊരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യാണ്.
അപ്പൊ ചേട്ടന്റെ ഫാമിലി എല്ലാവരും സുഖമായിട്ടിരിക്കണു.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ എല്ലാവരും അന്വേഷിച്ചതായിട്ട് പറയൂ. അതുപോലെ അശ്വതിയുടെ ഹസ്ബൻഡിനും ഞങ്ങളുടെ വക ഒരു ഹായ്. അദ്ദേഹമാണല്ലോ ഇതിന്റെ ഒരു
അതെ, തീർച്ചയായിട്ടും ചേട്ടൻ്റെ സപ്പോർട്ട് കൊണ്ടാണല്ലോ എനിക്ക് ഇവിടെ വന്നിരിക്കാൻ പറ്റിയത് തന്നെ.
Correct correct correct.